Hi viewers, welcome back Archana World. ഇത് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ് nextaction എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ ആരെക്കുറിച്ചാണോ ഇപ്പോൾ ചിന്തിക്കുന്നത് ആ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവരും നിങ്ങളെ മിസ് ചെയ്യുന്നു. അവർ വളരെ പാഷനേറ്റീവായിട്ടാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിന്തിക്കുന്നത് എന്ന് നോക്കാം നമുക്ക്. നിങ്ങളെപ്പോഴും നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നത് ഇതാണ്. അതായത് ഒരു പക്ഷേയെങ്കിലും എൻ്റെ പേഴ്സൻ്റെ കോള് വന്നെങ്കിൽ, ഒരു മെസ്സേജ് വന്നെങ്കിൽ, നമ്മൾക്കിടയിലുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചിരുന്നെങ്കിൽ, ഇല്ല എങ്കിൽ നമ്മൾക്കിടയിലുള്ള third party situation, third party ഒഴിഞ്ഞു പോയെങ്കിൽ, അങ്ങനെയൊക്കെ നിങ്ങൾ പല സമയവും പ്രതീക്ഷിക്കാറുണ്ട്. ഒരു പക്ഷേ അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിലെന്ന് നിങ്ങൾ എപ്പോഴും ചിന്തിക്കാറുണ്ട്. നിങ്ങൾ അവരെ ഹൃദയം കൊണ്ട് സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ പ്രാക്ടിക്കലി നിങ്ങൾ തമ്മിൽ വളരെയധികം ദൂരത്തിലാണ് ഉള്ളത്. ഇവിടെ നിങ്ങൾക്ക് രണ്ടു പേർക്കും വിസ്ഡമുണ്ട്. രണ്ടു പേർക്കും അറിയാം നമ്മൾക്കിടയിൽ എന്താണ് പ്രോബ്ലം, എന്താണ് നമ്മൾക്കിടയിലുള്ള സ്നേഹം എന്താണ്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് രണ്ടു പേർക്കും അറിയാം. ഇവിടെ നിങ്ങളിവരെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അതേപോലെ ഇവരും നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ സ്നേഹിക്കുന്നത് പോലെ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നില്ല ഇവർ. അപ്പോൾ ഇനി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം രണ്ടുപേരുടെയും വൈബ്രേഷൻ മാച്ച് ആകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനർജി രണ്ടുപേരുടേതും ഒന്നാണ്. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അത് അവർക്ക് പിക്ക് ചെയ്യാൻ സാധിക്കുന്നു. അവരെന്താണോ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് പിക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഫാമിലിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പോയിട്ട് സ്റ്റാൻഡ് എടുക്കാതിരിക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ സൊസൈറ്റിക്കെതിരായി പോയി സ്റ്റാൻഡ് എടുക്കാതിരിക്കുന്നുണ്ട് എങ്കിൽ, ഇനി നിങ്ങളുടെ പേഴ്സൺ സൊസൈറ്റിക്കോ അല്ല എങ്കിൽ ഫാമിലിക്കോ എഗെയിൻസ്റ്റ് ആയിട്ട് പോയി ഒരു സ്റ്റാൻഡ് എടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. വരാൻ പോകുന്ന സമയം ഇവർക്കിനി സ്റ്റക്കായിട്ടിരിക്കാൻ സാധിക്കത്തില്ല. ഞാൻ എത്രത്തോളം അവരെ സ്നേഹിക്കുന്നുണ്ടോ ആ ഒരു കാര്യം അവരോട് പറയണം, എനിക്ക് അവരടുത്ത് പോകണം, ഇനി ഇങ്ങനെ ഇരുന്നാൽ പറ്റത്തില്ല എന്നുള്ള തോന്നൽ ഇവരുടെ ഉള്ളിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു തോന്നൽ വരുമ്പോൾ ഇവർ നിങ്ങൾക്ക് വേണ്ടി ആർക്ക് എഗെയിൻസ്റ്റായിട്ട് പോയിട്ട് സ്റ്റാൻഡ് എടുക്കാനുള്ള ആ ഒരു പവർ ഇവരുടെ ഉള്ളിൽ വരും. അപ്പം നിങ്ങൾ എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ടാണോ ഇരിക്കുന്നത് അവർക്ക് വേണ്ടി, അതേപോലെ അവരും നിങ്ങൾക്ക് വേണ്ടി അത്രമാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ നിങ്ങളോട് അത് പറയുന്നില്ല. അപ്പോൾ ഇനി അവർ നിങ്ങളോടത് പറയാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റേത് വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള എനർജിയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഞാൻ എത്രത്തോളം അവരെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവരെ എനിക്ക് അറിയിക്കണം, എത്രത്തോളം സെപ്പറേറ്റഡ് ആയിട്ട് ഞാൻ അവരെക്കുറിച്ച് ചിന്തിച്ചു, അവരുടെ കെയർ ചെയ്തു എന്നൊക്കെ അവർ അറിയണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളില്ലാതെ വളരെയധികം ഒറ്റയ്ക്ക് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് മനസ്സിലായി നിങ്ങളില്ലാതെ എന്തുമാത്രം ബുദ്ധിമുട്ടാണ് ഓരോ നിമിഷവും തള്ളി നീക്കാൻ എന്ന്. കാരണം അത്രമാത്രം നിങ്ങൾക്ക് വേണ്ടി ഒരു ലോയലായിട്ട് ഒരു ഇതാണ് നിങ്ങളുടെ പേഴ്സൺ. ലോയൽറ്റിയും ഡെഡിക്കേഷനും എല്ലാം ഉണ്ട് ഇവർക്ക്.
ഇവർക്ക് എല്ലാവരുടെയും ഉണ്ടായിട്ട് പോലും ഒറ്റപ്പെടൽ ഇവർ അനുഭവിക്കുകയാണ്. ഓഫീസിൽ ഇത്രയും ആൾക്കാരുടെ ഇടയിൽ പോലും വീട്ടിൽ ഫാമിലിക്കിടയിൽ പോലും ഒറ്റപ്പെടൽ ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് നിങ്ങളുടെ വാല്യൂ എന്താണ് എന്ന്. ഇവിടെ എല്ലാവരും ഇവരുടെ ചുറ്റിലുണ്ടായിട്ടും ഒരു കുറവ് ഇവർക്ക് തോന്നുന്നതായിട്ട്, ആരും എന്റെ അടുത്ത് ഉണ്ടായിട്ട് പോലും എനിക്ക് എന്റെ പേഴ്സണെ മിസ് ചെയ്യുന്നു, എന്റെ പേഴ്സന്റെ കുറവ് എനിക്ക് തോന്നുന്നു എന്ന് ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു ഇവർ. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ തോന്നുന്നത് നിങ്ങളുടെ ഒരു മെസ്സേജോ കോളോ വന്നിരുന്നെങ്കിൽ എന്നാണ്. രാവിലെ ചിലപ്പോൾ നിങ്ങൾ ഗുഡ് മോർണിംഗ് മെസ്സേജ് അയക്കുമെന്ന്, ആ ഒരു മെസ്സേജാണ് ഇവർക്ക് രാവിലത്തെ ആ ഒരു എനർജി കൊടുക്കുന്ന, ഫ്രഷ്നെസ് കൊടുക്കുന്ന. ഇപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ അതിന്റേതായ ഒരു ബുദ്ധിമുട്ടും വിഷമവും എല്ലാം ഇവർക്കുണ്ട്. ഇത് പറഞ്ഞത് ഞാൻ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പേഴ്സണെങ്കിൽ, ബ്ലോക്ക് സിറ്റുവേഷനിലാണ്, സെപ്പറേഷനിലാണെങ്കിലാണ് ഈ ഒരു എനർജി റെസൊണേറ്റ് ആകുന്നത്. ഇവിടെ നിങ്ങളായാലും അവരായാലും നിങ്ങളുടെ വൈബ്രേഷനെ ചാർജ് ചെയ്യാൻ വേണ്ടത് സ്നേഹമാണ്. നിങ്ങൾക്ക് അവരുടെ സ്നേഹം വേണം, അവർക്ക് നിങ്ങളുടെ സ്നേഹവും വേണം. ഇപ്പോൾ രാവിലെ ഒരു ഗുഡ് മോർണിംഗ് മെസ്സേജോ ഒരു നല്ല ഒരു അവരുടെ കോളോ വരുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ചാർജ്, അതേപോലെ നിങ്ങൾ അവർക്ക് മെസ്സേജോ കോളോ ചെയ്യുമ്പോൾ തന്നെ അവരും ചാർജാവും. ഇവിടെ പരസ്പരം സ്നേഹം കിട്ടുമ്പോഴാണ് നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഒന്ന് ചാർജ് ആവുന്നത്. ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ മാസങ്ങളായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം, ബ്ലോക്ക് സിറ്റുവേഷനിലായിരിക്കാം. അപ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് ഒരു വിഷമം തോന്നുകയാണ്. നിങ്ങൾ ഇപ്പോൾ ഇവരെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, ഞാൻ ഇവർക്കുള്ള ഫീലിങ്സ് നിങ്ങൾക്കുമുണ്ടോ എന്നൊക്കെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്തുമാത്രമാണോ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് അതേപോലെ തന്നെയാണ് നിങ്ങളും ചിന്തിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ എനർജി പരസ്പരം മിറർ ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് അവരും ചിന്തിക്കുന്നത്. അപ്പോൾ വരാൻ പോകുന്ന സമയം വളരെ നല്ലതാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവരുടെ ഡീപ്പസ്റ്റ് ഫീലിങ്ങിൽ നിങ്ങളെക്കുറിച്ച് മാത്രമുള്ള ഫീലിങ്സ് മാത്രമാണ് ഉള്ളത്. വരാൻ പോകുന്ന സമയം സെലിബ്രേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ നിങ്ങളുടെ ആരുടെയെങ്കിലും ബർത്ത്ഡേ ആയിരിക്കാം, ഇല്ല എങ്കിൽ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരിക്കാം. എന്തായാലും സെലിബ്രേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ വരാൻ പോകുന്ന സമയം എന്തെങ്കിലും ഫെസ്റ്റിവൽ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ബർത്ത്ഡേയോ എന്തായിക്കൊള്ളട്ടെ, എന്തോ ഒരു സെലിബ്രേഷൻ ഇവർ നോക്കി വച്ചിട്ടുണ്ട്. അതനുസരിച്ച് നിങ്ങളോട് കോളോ മെസ്സേജോ ചെയ്ത് നിങ്ങളോട് സംസാരിക്കാം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പ്ലാൻ ചെയ്ത് വച്ചേക്കുന്നത്. കാരണം ആ സമയം നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യുമ്പോൾ ആ ഒരു സെലിബ്രേഷന്റെ ഇതായിട്ട് ഇവർ വിളിച്ചാണെന്ന് നിങ്ങൾ വിചാരിക്കത്തില്ലേ? അപ്പോൾ അത് നിങ്ങളുടെ പേഴ്സൺ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇവിടെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് നേരെ ആക്ഷൻ എടുക്കുന്നതാണ്. നിങ്ങൾ ആക്ഷൻ എടുക്കുന്ന അക്സെപ്റ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്. ഇനി നമുക്ക് nextaction എന്താണെന്ന് നോക്കാം. ഇവിടെ വരാൻ പോകുന്ന 26 അവേഴ്സ് കുറച്ച് ഹെവി എനർജി ആയിരിക്കും. കാരണം ഇവർ ഭയങ്കരമായിട്ട് കഠിനാധ്വാനം ചെയ്യുന്നതായിട്ടും ശ്രമങ്ങൾ നടത്തുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ആ ഒരു ടൈം പീരീഡിൽ നിങ്ങളോട് ഇവർ സംസാരിക്കാതിരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതിന് ശേഷം യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ഇവിടെ 8 to 26 അവേഴ്സിൽ നിങ്ങളുടെ പേഴ്സൺ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതിന് ശേഷമാണ് എനർജി നിങ്ങളുടെ ഫേവറിൽ വരുന്നത്. ഇവിടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ 24 അവേഴ്സും നിങ്ങളെക്കുറിച്ച് മാത്രമായിരിക്കും ചിന്തിക്കുന്നത് എന്നാണ്. 24 മണിക്കൂറും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കും. ഭയങ്കരമായിട്ട് ക്രേവിങ് വരും ഇവർക്ക് നിങ്ങളോട് സംസാരിക്കണമെന്നുള്ള, നിങ്ങളെ കാണണമെന്നുള്ള. അതിന് ശേഷമായിരിക്കും ഇവർ നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു 26 അവേഴ്സിന് ശേഷം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും കാണാൻ സാധിക്കുന്നു. കൂടാതെ എല്ലാ സിറ്റുവേഷനും നോക്കിയിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു സിറ്റുവേഷനിൽ എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ തീരുമാനം എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതുകൂടാതെ നിങ്ങളെ ഇവർ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങളോട് ഇവർ പറയുകയും ചെയ്യുന്നതാണ്. അതായത് ഇത്രയും നാൾ ഇവർ എല്ലാം ഹൈഡാക്കി വെച്ചെന്ന് ഇനി നിങ്ങളോടെല്ലാം പറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ വളരെ വലിയ ചലഞ്ചിങ് സിറ്റുവേഷനിൽ കൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ബാഡ്ലി ട്രാപ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലാണ് ഉള്ളത്. ഇവിടെ മാക്സിമം ബാലൻസിൽ കൊണ്ടുപോകാൻ ഇവർ ശ്രമിക്കും. പക്ഷേ ഇവരെ കൊണ്ട് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ഇവർ റിലീസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ മൂവ് ഓൺ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവരെ കൊണ്ട് എന്ത് ആക്ഷനാണോ എടുക്കാൻ പറ്റുന്ന ആ ഒരു ആക്ഷൻ ഇവർ എടുക്കും. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഹോപ്പ്ഫുള്ളായിട്ട് പോസിറ്റീവായിട്ടിരിക്കുക. ഇവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കും. അപ്പോൾ വരാൻ പോകുന്ന ടൈം നിങ്ങൾക്ക് വളരെ നല്ലതാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈമിൽ പോലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ nextaction. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ സഹിച്ചു, ക്ഷമിച്ചു, പക്ഷേ നിങ്ങൾക്ക് നേരെ വീണ്ടും ആൾക്കാർ കല്ലെറിഞ്ഞു. ആ കല്ലുകളിനെ എല്ലാം നിങ്ങൾ നിങ്ങളെ കൂടുതൽ ശക്തരാക്കാൻ വേണ്ടി ഉപയോഗിച്ചു. അപ്പോൾ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾക്കുള്ളിലൊരു കേപ്പബിലിറ്റി ഉണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം വേണമെങ്കിലും ഹീൽ ചെയ്യാൻ സാധിക്കും, ഗ്രോ ചെയ്യാൻ സാധിക്കും, മറ്റുള്ളവർക്കും ഹീലിംഗ് സെൻഡ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ഗ്രോ ചെയ്ത് പോകാനാണ് പറയുന്നത്. ചില ആൾക്കാർക്ക് ചില മിസ്റ്റിക്കലായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. ചില കളേഴ്സ് അടിക്കടി കാണാൻ സാധിക്കും, ഗോൾഡൻ കളർ അല്ലെങ്കിൽ സിൽവർ കളർ. ഇല്ല എങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ഹൈഡാക്കി വെച്ചേക്കുന്ന എബിലിറ്റി ഓപ്പൺ ആവുന്നതായിട്ട്, ബ്ലോക്കായി വെച്ചേക്കുന്ന എബിലിറ്റി ഓപ്പൺ ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ വരാൻ പോകുന്ന സമയം ഇൻഫിനിറ്റ് ആയിട്ടുള്ള അബണ്ടൻസ് നിങ്ങൾക്ക് കൊണ്ടുവരുന്നതായിട്ടാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.